പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അതിരൂപതയുടെ അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ പ്രതിനിധിയായി നിയമിതനായിരിക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നയിക്കുന്ന ചർച്ചകളിലാണല്ലോ. ജനുവരി ഒമ്പതാം തീയതി അരമനയിൽ അനധികൃതമായി കടന്നു കയറി മൂന്ന് ദിവസങ്ങളോളം നിയമലംഘനങ്ങൾ നടത്തി ഒടുവിൽ പോലീസിൻ്റെ ഇടപെടലിലൂടെ പുറത്താക്കപ്പെട്ട ഇരുപത്തിയൊന്ന് വൈദികർ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മെത്രാപ്പൊലീത്തൻ വികാരിയുമായി ചർച്ചകൾ നടത്തുകയുണ്ടായി. ചർച്ചകൾക്ക് ശേഷം ചർച്ചകൾ നന്നായിരുന്നു എന്നും ആശാവഹം എന്നും ഒക്കെ വിമത വൈദികരുടെ പ്രതിനിധികൾ ഒരു ലോഹയിട്ട വ്യക്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയും മലയാള മനോരമയിൽ തന്നെ വളരെ പ്രാധാന്യത്തോടെ അതെഴുതുകയും വാർത്തയാകുകയും ചെയ്തു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അറിയാൻ സാധിച്ചത് മെത്രാപ്പൊലീത്തൻ വികാരിയുമായി നടന്ന ചർച്ചയിൽ നടന്നതായി പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം കളവായിരുന്നു എന്നും അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുമുള്ള ഉറപ്പുകളോ തീരുമാനങ്ങളോ ഉണ്ടായിട്ടില്ല എന്നും സ്ഥിരീകരിച്ചുകൊണ്ട് അതിരൂപതയുടെ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പ് പി ആർ ഒ നൽകുകയും ഉണ്ടായി. ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി ആവർത്തിച്ച് വിശ്വാസികൾക്ക് മനസ്സിലായിരിക്കുകയാണ്. വിമത വൈദികർ കെട്ടിപ്പൊക്കിയ സകലതും നുണകൾ ആണെന്നും നുണകളുടെ മേൽ നുണകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് വിമതരുടെ എല്ലാ പ്രവർത്തനങ്ങളും പരിപാടികളും എന്ന് ഒരിക്കൽ കൂടി അർത്ഥശങ്കയ്ക്കിടമില്ലാതെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് വാർത്തകൾ അച്ചടിക്കുന്ന മാധ്യമ ലോകത്തെ കുലപതികൾ പോലും നാണം കെടുന്ന ലജ്ജാകരമായ അവസ്ഥയിലേക്ക് വിമത പുരോഹിതർ അവരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു വാർത്ത നൽകുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വശം ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്ന അതിരൂപതയിലെ ബന്ധപ്പെട്ടവരോട് അന്വേഷിക്കാതെ വാർത്ത പ്രസിദ്ധീകരിച്ചത് അബദ്ധമായി പോയെന്ന് മലയാള മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാവും. അതിനുശേഷം വിമത പുരോഹിതന്മാരുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം മെത്രാപ്പൊലീത്തൻ വികാരി അതിരൂപതയിലെ വ്യത്യസ്തമായ അൽമായ സംഘടനകളോട് പ്രത്യേകം പ്രത്യേകം ചർച്ചകൾ നടത്തുന്നതായി, ചർച്ചകൾക്ക് സമയം ആവശ്യമുള്ളവരോട് അരമനയിൽ ബന്ധപ്പെടുവാനും മെത്രാപ്പൊലീത്തൻ വികാരിയെ കാണുവാനുമുള്ള അവസരം ലഭ്യമാക്കുന്നതാണ് എന്നും ഔദ്യോഗികമായി തന്നെ അറിയിപ്പും നൽകിയിരുന്നു. അതിനെ തുടർന്ന് വ്യത്യസ്ത സംഘടനകൾ അവരുടെ പ്രതിനിധികളും മെത്രാപ്പൊലീത്തൻ വികാരിയെ കാണുകയും ചെയ്തു.
അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നതായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപ്പോൾ അപ്പോൾ തന്നെ വിശ്വാസികൾ അറിയുന്നുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെ പുരോഗമിക്കവേ ജി സി മീഡിയ ഈ വിഷയത്തിലെടുക്കുന്ന നിലപാടുകളെ ശരിയാണോ എന്ന് വിചിന്തനം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ പ്രേക്ഷകർ ഞങ്ങൾക്ക് സന്ദേശങ്ങൾ അയക്കുകയും നേരിട്ട് വിളിച്ച് ആശങ്കകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഇവിടെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മൂന്ന് വർഷങ്ങളായി തുടരുന്ന പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ സങ്കീർണമായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതി വത്തിക്കാൻ സന്ദർശനത്തിന് ശേഷം മാർപ്പാപ്പായുമായി നടന്ന ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ major arch bishop major arch bishop നൽകിയ സർക്കുലറിൽ വെള്ളം ചേർത്തുകൊണ്ട് മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലീത്തായുടെ നേതൃത്വത്തിൽ വിമതപക്ഷവുമായി നടത്തിയ സമവായ കരാർ ആണ് എന്നുള്ളത് സുവ്യക്തമായ കാര്യമാണല്ലോ. അന്നു മുതൽ G C media Mar Joseph Pamplany പിതാവിൻ്റെ നേതൃത്വത്തിൽ വിമതപക്ഷവുമായി സഹകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന സമവായ കരാറിനെ നഖശികാന്തം എതിർക്കുകയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്നും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ആയിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ സിനഡ് സമ്മേളനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രതിനിധി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് മെത്രാപ്പൊലിത്തൻ സ്ഥാനത്തേക്ക് നിയമിക്കപ്പെട്ടു എന്ന വാർത്ത ജി സി മീഡിയ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന്റെ ശക്തമായ നടപടികളിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും സഭയിൽ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുമെന്നും ആശംസിക്കുകയും പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ജി സി മീഡിയയുടെ ഈ നിലപാട് തെറ്റാണെന്നും മാർ ജോസഫ് പാംപ്ലാനി പിതാവിൽ നിന്ന് ഇങ്ങനെയുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കുക അസാധ്യമാണെന്നും ഒക്കെ ജി സി മീഡിയയുടെ പ്രേക്ഷകർ ഞങ്ങളെ വിളിച്ചു പറയുകയും അതുകൊണ്ട് തന്നെ അതിവിടെ ഞങ്ങളെ കേൾക്കുന്നവരുടെ ശ്രദ്ധയിലേക്ക് പങ്കുവെക്കുകയുമാണ്. അതിനവർ ഉത്തമ ഉദാഹരണമായി പറയുന്ന കാര്യം, വിമത വൈദികരുടെ ഉച്ചഭാഷിണികളായി പ്രവർത്തിക്കുന്ന ആത്മായ മുന്നേറ്റം എന്ന സംഘടനയുടെ പ്രതിനിധികൾ മെത്രാപ്പൊലിത്തൻ വികാരിയുമായി നടന്ന ചർച്ചകൾക്ക് ശേഷം അവർ പുറത്തു വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ ഉന്നയിച്ച ഒരാവശ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും അമ്പരപ്പിക്കുന്നതുമായിരുന്നു.
ഇതുവരെ അവർ എങ്ങും ആവശ്യപ്പെടാത്ത ഒരു കാര്യമാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞങ്ങളെ അതിരൂപത own ചെയ്യണം, അതായത് ഞങ്ങളെ അതിരൂപത സ്വന്തമാക്കണം.
ഈ സഭയുടെ ഭാഗമാണെങ്കിൽ ഞങ്ങളെ ഈ സഭ ഓണപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഞങ്ങളെ ഈ സഭ ഓണപ്പ് ചെയ്യണം.
ഇത് വിമത വൈദികരോ അവരുടെ ചാർച്ചക്കാരോ ഒരിക്കലും പറയാത്ത ഒരു വിഷയമായിരുന്നു. ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ആർക്കെങ്കിലും അറിയാമോ? അവർക്ക് പോലും അറിയാമോ എന്ന് പോലും സംശയമുണ്ട്. തങ്ങൾ കാണിക്കുന്ന കൊള്ളരുതായ്മകളും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും കോലം കത്തിക്കലുകളും ഒക്കെ സഭയുടേതായി ഏറ്റെടുക്കണമെന്നാണോ ഇവർ പറയുന്നത്? അതുവഴിയായിട്ട് എന്ത് മാറ്റമാണ് ഈ ചർച്ചകളിലൊക്കെ സംഭവിക്കാൻ പോകുന്നത്? ഇതൊന്നും വ്യക്തമാക്കാതെ ഞങ്ങളെ സഭ own ചെയ്യണമെന്ന് പറയുന്ന ഒരു പുതിയ ആശയം ഇവർ മുന്നോട്ട് വച്ചിരിക്കുന്നു. ജി സി മീഡിയയെ വിമർശിച്ചുകൊണ്ട് സന്ദേശങ്ങൾ അയച്ച വ്യക്തികൾ പറയുന്നത്, സഭ ഞങ്ങളെ own ചെയ്യണം എന്ന ആശയം തന്നെ വിമതർക്ക് മുമ്പിൽ വെച്ചുകൊടുത്തത് മെത്രാപ്പൊലിത്തൻ വികാരി തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഇതുവരെ സഭയുടെ ഔദ്യോഗിക പക്ഷമോ വിമത വൈദികരോ ചിന്തിക്കാത്ത തലങ്ങളിലൂടെ ഈ ചർച്ചയുമായി മുന്നോട്ട് പോകുവാനും താൻ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ തീരുമാനത്തിൽ എത്തിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് മാർ പാംപ്ലാനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മെത്രാപ്പൊലിത്തൻ വികാരിയുടെ പുറത്തേക്ക് വരുന്ന വാക്കുകളല്ല, മറിച്ച് പ്രവർത്തനങ്ങളിലൂടെ പുറത്തേക്ക് വരുന്ന നിലപാടുകളാണ് സൂക്ഷ്മമായി ക്രമീകരിക്കേണ്ടത് എന്ന് ഇവർ പറയുന്നു. ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യത്തിൽ തിരുസഭ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാതെ വിമത വൈദികർ സഭയെ അനുസരിച്ച് സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയിൽ തുടരണമെന്നുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ മെത്രാപ്പൊലിത്തൻ വികാരിക്കും മറിച്ച് ഒരു നിലപാടെടുക്കുവാൻ സാധ്യമല്ല എന്നും തിരുസഭ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരുവാൻ അദ്ദേഹം തന്നെ പ്രയത്നങ്ങളും പ്രവർത്തനങ്ങളും ഒരുമിപ്പിക്കും എന്ന് ജി സി മീഡിയ ശക്തമായി ഇപ്പോഴും വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിമത വൈദികർ ആഗ്രഹിക്കും പോലെ ഇപ്പോൾ നിലവിലുള്ള അതിരൂപതായുടെ കൂരിയായെ യാതൊരു രീതിയിലും മാറ്റുവാൻ മെത്രാപ്പൊലിത്തൻ വികാരിക്ക് അധികാരമില്ല എന്നും അത് പുനഃസംഘടിപ്പിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിന് നൽകുവാനും മാത്രമേ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ എന്നും ഇതിനോടകം തന്നെ എല്ലാവരോടുമായി അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള ചർച്ചകളിൽ മേജർ ആർച്ച് ബിഷപ്പ് കൂടി പങ്കെടുക്കണമെന്നുള്ള നിലപാട് വിമത വൈദികർ സ്വീകരിച്ചിരിക്കുന്നത് അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കളവായിരുന്നു എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നു. മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ ആയി എന്ന് പറയുന്നത് പോലെ വിമത വൈദികർ അവരുടെ പ്രവർത്തനങ്ങൾ ഒന്നാമത്തെ പടിയിലേക്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. അവരുടെ പണമൊഴുക്കിയുള്ള സമ്മേളനങ്ങൾ ആരംഭിക്കുന്നു അത്രേ. ചാനലുകളിൽ പോയി നിന്നുകൊണ്ട് സഭ വിടുകയാണ് എന്ന് പറയും. തിരുസഭയിൽ കളിച്ചു നേടിയവരൊക്കെ എല്ലാം കളിച്ച് തന്നെ തീരും. അത് ഉറപ്പുള്ള സത്യമാണ്. ആദ്യമായിട്ട് ജനകീയ സദസ്സ് എന്ന് പേരിട്ടിരിക്കുന്ന സമ്മേളനം അരങ്ങേറുന്നത് ചക്കരപ്പറമ്പ് ദേവാലയത്തിലാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ മറ്റ് ദേവാലയങ്ങളിലും തുടർന്നേക്കാം. എന്നാൽ ഇനിയെങ്കിലും അതിരൂപതയുടെ കീഴിലുള്ള ദേവാലയങ്ങളോ സ്ഥാപനങ്ങളോ സ്ഥലങ്ങളോ വിമത പ്രവർത്തനങ്ങൾക്ക് യാതൊരു രീതിയിലും ഉപയോഗിക്കുവാൻ പാടില്ല എന്നുള്ള നൽകിയിരിക്കുന്ന നിർദ്ദേശം അക്ഷരം പ്രതി നടപ്പാക്കുവാൻ, അത് ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുവാനും അതിരൂപതയുടെ നേതൃത്വം മടി കാണിക്കരുതേ. ഇനിയും ഈ കാര്യങ്ങളിൽ മടിയും അലംഭാവവും ഒക്കെ കാണിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ സാധ്യതയേറെയാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വരും ദിവസങ്ങളിൽ സഭയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിരൂപത നേതൃത്വത്തോട് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച തങ്ങളുടെ ആഗ്രഹങ്ങൾ തുടർന്ന് പ്രകടിപ്പിക്കുകയും തിരുസഭയെ അനുസരിക്കുന്ന ശുശ്രൂഷകൾ തങ്ങൾക്ക് ലഭ്യമാക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമെന്നും അതിനൊക്കെ തക്കതായ ഫലങ്ങൾ ഉണ്ടാവുമെന്നുള്ള ഉത്തമ പ്രതീക്ഷയോടെ ചുരുക്കട്ടെ.